എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഷേറ ബീറ്റിൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല പഞ്ച് പേസ് എല്ലാമുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഒരു ആട്ടിൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലോടി കിട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഹൈദരാബാദി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള, നല്ല ക്വാളിറ്റിയുള്ള, പാരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലുപ്പമുള്ള ഒരു പർപ്പസാരി ക്രോസിൽ ഒരു പെണ്ണാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിറച്ചെനയിലാണ്. 4 മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉള്ള, നല്ല ചെവിനീളം, വെള്ളിക്കണ്ണ, പഞ്ചിപ്പൈസ എല്ലാമുള്ള, പർപ്പസാരിനോട് ഏകദേശം 98% സാമ്യമുള്ള ആട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു പർപ്പസാരി മുട്ടനുമായിട്ടാണ്. കൊമ്പില്ലാത്ത ടൈപ്പ് മുഴ ഇനത്തിൽപ്പെട്ട ആടാണ്. പകിടെല്ലാം ഇറങ്ങി തുടങ്ങി. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള, പേരസ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ടൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാനൊക്കെ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കുട്ടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,750 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ അടിഞ്ഞൂർ പ്രസവത്തിലെ ഒരു കുട്ടി ഒരെണ്ണം ഈ ആടിൻ്റെ കുട്ടിയും ഒന്ന് വേറെ കുട്ടിയാട്ടോ. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസം കഴിഞ്ഞു. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ചെന കൺഫേം കൊടുക്കുന്നുണ്ട് പാർട്ടി. കുട്ടികളാണെങ്കിൽ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ് കേട്ടോ.
നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് പടക്കുട്ടികളും കൂടി 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഇതിനെ കുട്ടികളെ തനിച്ച് വേണമെങ്കിൽ, അമ്മയാടിനെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ് കേട്ടോ. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. ഒരു ഹൈദരാബാദി മുട്ടയിലുണ്ടായ സൂപ്പർ രണ്ട് കുട്ടികൾ. നല്ല വളർത്തി വലുതാക്കിയിട്ട് നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള പാലുണ്ട് കേട്ടോ. ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മൂന്നും കൂടി 28,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. രണ്ട് നല്ല മൂരിക്കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന രണ്ട് കുട്ടന്മാർ. വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള രണ്ട് അടിപൊളി മുട്ടൻ കുട്ടികൾ, സോറി, രണ്ട് മൂരിക്കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. രണ്ടും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. ഈ മൂരിക്കുട്ടികൾക്ക് തിരൂര്, കുറ്റിപ്പുറം, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ കാലത്ത് ഒരു ഒന്നര ക്ലാസ്സും ഉച്ചയ്ക്ക് ശേഷം ഒരു ഒന്നര ക്ലാസ്സും ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതിൽ ചില ദിവസങ്ങൾ കൂടുതൽ കിട്ടും, രണ്ട് ഗ്ലാസ് കിട്ടാറുണ്ട്. എന്നാലും ഒന്നര ഗ്ലാസ് വീതം. അപ്പോൾ ദിവസവും ഒരു 3 ഗ്ലാസ്, ഒരു 600 ml പാല് കറവ ഉണ്ട് ദിവസം. അടിപൊളി ഒരാട്. ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ബോഡി വെയിറ്റുള്ള ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വിലക്കല്ലെങ്കിൽ നല്ല ബ്രീഡ് ഏതെങ്കിലും മുട്ടൻകുട്ടികളുണ്ടെങ്കിൽ അതിനായിട്ട് എക്സ്ചേഞ്ചിനും താല്പര്യമുണ്ട്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ നല്ല 8 മാസം കഴിഞ്ഞൊരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി. നല്ല തീറ്റ വെള്ളം കൂടിയുള്ള കുട്ടിയാട്ടോ. കൊണ്ടുപോയി നിർത്തി വലുതാക്കാൻ പറ്റിയ ഇറച്ചിപ്പിടുത്തല്ല, നല്ല കാലുവേരൊക്കെ ഉള്ളൊരു പടക്കുട്ടി.
കുട്ടിയുടെ ചോദിക്കുന്ന വില 7,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ വളർത്തുകാരുണ്ടേ വിളിച്ചോളിട്ടോ. വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒരു ബീറ്റലാടും കുട്ടി, ബീറ്റൽ ക്രോസ് കേട്ടോ. നല്ല ചെവി ഇറക്കം.
അല്ലേ? നല്ല തീറ്റയുണ്ട്, വെള്ളം കൂടിയുണ്ട് കേട്ടോ ആടുകുട്ടി. വളർത്തുകാർക്ക് തീറ്റൻ്റെയും വെള്ളം കൂടിൻ്റെ കാര്യത്തിൽ 100ക്ക് 100 ഗ്യാരണ്ടി. നല്ല ചെവിയിറക്കം, വെള്ളിക്കണ്ണ് കണ്ടില്ല? ആ വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കുട്ടി. ആ കുട്ടി കുറച്ച് ക്ഷീണിച്ചാണ് കേട്ടോ. ഇലക്ട്രോണിക് ഒക്കെ കൊടുത്ത സെറ്റായിട്ട് വരും ആടുകുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. വളർത്തുകാരന് എന്തുകൊണ്ടും അനുയോജ്യമായ കുട്ടി. അടിപൊളി ഒരു കുട്ടി. നല്ല കാലകര നീട്ടൊക്കെ ഉള്ള എല്ലാ വള്ളിയും പുല്ലും ഉണങ്ങിയതും മരുന്നിട്ടെടുത്തും പാടത്തുകൂടിയും പറമ്പ് കൂടിയും വിട്ടാലൊക്കെ നല്ല തീറ്റയായിട്ടാണ് കുട്ടി. കൃഷിക്കാരൻ്റെ ബന്ധപ്പെട്ടോളൂ കേട്ടോ.
5 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഈ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയെ വിൽപ്പനക്കുള്ളതാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇനി 2 ദിവസം മാത്രം ബാക്കി. ഇത് 5 ദിവസം മുമ്പ് എടുത്തിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വലിയൊരു പശു. കഴിയുന്നവരും അടുത്തുള്ളവർ വന്ന് വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. ലോങ് ഡെലിവറിയൊക്കെ ബുദ്ധിമുട്ടാകും. അപ്പോൾ അടുത്തുള്ള ആളുകൾ മാത്രം വേണ്ടി വിളിക്കുക. ഇതിന് ചോദിക്കുന്നത് 65,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപിന്നി. 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയിറ്റ് 40 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചി പീസെല്ലാമുള്ള ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. 2.5 മാസം വീതം പ്രായമുള്ള 3 ക്രോസ് ബ്രീഡ് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 പടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ആ ബ്ലാക്ക് കളറിൽ കാണുന്ന രണ്ടും പടക്കുട്ടികളും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള 3 കുട്ടികൾ, 2 അമ്മമാരുടെ 3 മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,800 രൂപയാണ്. മൂന്നും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. 1 വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്.
നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടനാട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 34,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഒരമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനക്ക്. 3 കുട്ടികളും മുട്ടൻകുട്ടികളാണ്. തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 3 മുട്ടൻകുട്ടികൾ. 3 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അടിപൊളി ആടും അടിപൊളി 3 മുട്ടൻകുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. നാലും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മലബാറിയിൽ നല്ലൊരു പ്രസവിച്ച ഒരാൾ കേട്ടോ. കടിഞ്ഞൂല് ആദ്യ പ്രസവത്തിലുള്ള നല്ലൊരു പാലാട്. രണ്ട് കുട്ടികളുണ്ട്, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി കേട്ടോ. പ്രസവിച്ചിട്ട് ഏകദേശം ഒരു 10-20 ദിവസത്തിൻ്റെ ഉള്ളിലേ ആയിട്ടുള്ളൂ. നല്ല പാലുള്ള ആടാട്ടോ, നല്ല മടിച്ചുറുക്കൊക്കെ ഉള്ള ആടാണ് കേട്ടോ. കുട്ടിയെ കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടികളെ കേട്ടോ, രണ്ട് കുട്ടികൾ കേട്ടോ, ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. 10-20 ദിവസമായി പ്രസവിച്ചിട്ട് നല്ല രണ്ട് കുട്ടികൾ കേട്ടോ. ഈ വൈറ്റ് കളർ കൂടുതലുള്ള പെൺകുട്ടിയും ഇത് മുട്ടൻകുട്ടിയും കേട്ടോ. രണ്ട് കുട്ടികളും ആടും. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഇത് തള്ളിയും കുട്ടികളും കൂടെ ഉദ്ദേശിക്കുന്ന വില 16,500 കേട്ടോ. ഒരാടും രണ്ട് കുട്ടികളും കൂടെ ഉദ്ദേശിക്കുന്നത് 16,500. മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പറമ്പിലൊക്കെ വിട്ട് മേഞ്ഞ് നടക്കുന്ന ആടാണ് കേട്ടോ. നല്ല മടിച്ചോർക്കുള്ള ആടാണ് കേട്ടോ. കുട്ടികളെ മാറ്റിയിട്ടിട്ടുള്ള അകിടാണിത്. കുട്ടികളെ കുറച്ച് കുടിച്ചിട്ടുണ്ട്.
മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. മൂന്നും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂർ, ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ആ ബ്രൗൺ കളറിൽ കാണുന്നതാണ് പെണ്ണാട്ടിൻകുട്ടി കേട്ടോ. മറ്റേ ഒരു മുട്ടൻകുട്ടിയാണ്, അതിന് കച്ചവടമായിട്ടുണ്ട്. ഇനി ആ ബ്രൗൺ കളറ് പടക്കുട്ടി മാത്രമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,500 രൂപയാണ്. 6,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അപ്പോൾ അത് നല്ല പാലും ഉണ്ടായിരുന്നു. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,000 രൂപയാണ്. 11,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ ആടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ആടിൻ്റെ മുലക്കാമ്പിന് ചെറിയ വ്യത്യാസമുണ്ട്. നല്ലൊരു പാലാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കൊളത്തൂർ. നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 3 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ആട് 2 പല്ല് പ്രായം, നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ അടിപൊളി ഒരു മുട്ടൻകുട്ടിയും കൂടി 18,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കീഴ്ശ്ശേരിക്കടുത്ത് പൂക്കളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു മലബാരി ക്രോസ് ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടി. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. കൺഫേം ചെന എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണും പഞ്ചിപ്പൈസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,800 രൂപ. 14,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടൂപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്ന നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു ജേഴ്സി പശുക്കുട്ടി. ഈ പശുക്കുട്ടിക്ക് ഇപ്പോൾ 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. 13,500 രൂപ. കൂടാതെ 3.5 മാസം പ്രായമുള്ള ഒരു HF പശുക്കിടാവ്. എവിടെ ആളോടെ? വേഗം വാ, വേഗം വാ. ആ എത്തി. ഇതിന് 3.5 മാസം പ്രായം, നല്ല തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിന് ചോദിക്കുന്നത് 8,500 രൂപയുമാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. ഈ രണ്ട് പശുക്കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് വെത്തുകാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1200 രൂപയാണ്. രണ്ടെണ്ണത്തിന് 1200 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്.
നല്ല ഉടൽനീട്ടം, വെള്ളക്കണ്ണ്, നല്ല ചെവിയിറക്കം, ഒരു മുട്ടനൊരു പട.
ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.